ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ദയാനന്ദ മാഷ് അനൂപ് പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അനൂപിനോട് ദേഷ്യപ്പെടുന്നു. ഇവര് എന്റെ മക്കളാണ്, നിന്നെ പോലെ തന്നെ ഇവരും എന്റെ മക്കളാണ്. ഈ വീട്ടിലെ അവസാന വാക്ക് നീയല്ല, അത് ഇപ്പോഴും ഞാൻ തന്നെയാണ്. എന്നെ ചിതയിലേക്ക് എടുത്തതിന് ശേഷം മാത്രം മതി പിന്നീടുള്ള ഇത്തരം സംസാരമൊക്കെ. നിന്റെ തീരുമാനങ്ങൾ ഇവിടെ നടപ്പിലാക്കേണ്ടത് അതിനുശേഷം മാത്രം മതി. നിനക്കും ഈ വീട്ടിൽ അവകാശമുള്ളതുപോലെ തന്നെ എൻ്റെ ഈ രണ്ട് മക്കൾക്കും ഈ വീട്ടിൽ അവകാശമുണ്ട്. അവരും ഇവിടെ വരും. ഞങ്ങൾ ജീവനോടെ ഉള്ളിടത്തോളം കാലം ഞങ്ങളെ കാണാനും ഞങ്ങളോട് സംസാരിക്കാനും അവരും അവരുടെ ഭർത്താക്കന്മാരും ഇവിടെ എത്തുക തന്നെ ചെയ്യും. ഈ വീട്ടിലെ എൻ്റെ എല്ലാ മക്കൾക്കും ഒരേപോലെ തന്നെയാണ് അവകാശം, മരുമക്കൾക്കും അതെ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ആരും കൂടുതൽ അധികാരം കാണിക്കേണ്ട ആവശ്യമില്ല. ഇനി എൻ്റെ പെൺമക്കൾ ഇവിടേക്ക് വരുന്നത് നിനക്കിഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നീ മറ്റെവിടേക്കെങ്കിലും ഇറങ്ങിപ്പോയിക്കോ. അല്ലാതെ അവരോട് ഇവിടെ വരരുതെന്ന് പറയാൻ നീ ഒരിക്കലും ശ്രമിക്കേണ്ടതില്ല. ഇപ്പോ നിനക്ക് വിഷമം തോന്നിക്കാണും, കാരണം ഇവരുടെ മുന്നിൽ വെച്ച് നിന്നോട് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ. പക്ഷേ എൻ്റെ മനസ്സിന്റെ വേദന മനസ്സിലാക്കണമെങ്കിൽ നിനക്കും ഒരു പെൺകൊച്ചുണ്ടല്ലോ. അവളെ വിവാഹം കഴിച്ച് പറഞ്ഞയച്ചതിന് ശേഷം ഇതുപോലൊരു സാഹചര്യം ഉണ്ടാകുമ്പോ അപ്പോൾ നീ മനസ്സിലാക്കും. അന്ന് നിന്റെ മകള് ഈ വീടിന്റെ പടിയിറങ്ങി പോയി കഴിയുമ്പോ അവൾ വീട്ടിലേക്ക് വന്ന് കയറാനായി കാത്തിരിക്കുന്നതിനെ കുറിച്ചോർത്ത് അന്ന് നീ ആ കാര്യം, ആ ഒരു നിമിഷത്തിന്റെ വേദനയും സന്തോഷവും എന്താണെന്ന് നീ തിരിച്ചറിയും. അന്നേ നിനക്കത് മനസ്സിലാക്കാൻ കഴിയൂ എന്ന് അനൂപിനോട് ദയാനന്ദ മാഷ് പറയുമ്പോ ആ വാക്കുകൾ കേട്ട് മറുപടിയൊന്നും പറയാനില്ലാതെ അവിടെ നിന്ന് വിഷമത്തോടെ അനൂപ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. അതിനുശേഷം നെല്ലിശ്ശേരി വീട്ടിലേക്ക് മറ്റൊരു അതിഥി വന്നെത്തി. കാറിൽ നിന്ന് ഇറങ്ങിയ സന്ധ്യ ഡോക്ടറെ കണ്ടതും സിറ്റൗട്ടിലിരുന്ന സ്നേഹ വളരെ സ്നേഹത്തോടെ അരികിലേക്ക് ചെന്നു. ആയ് ഡോക്ടറായിരുന്നോ എന്ന് ചോദിച്ചുകൊണ്ട് സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ അല്ല, അർച്ചന എവിടെ എന്ന് അന്വേഷിച്ചു. അപ്പോഴേക്കും ഏട്ടത്തിയും സച്ചിയേട്ടനും കൂടി ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. അപ്പോഴേക്കും സ്നേഹയോട് വിശേഷങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ അച്ഛൻ എവിടെയെന്ന് സന്ധ്യ അന്വേഷിച്ചു. അച്ഛനകത്തുണ്ട്, ചേച്ചി എന്നോളൂ എന്ന് പറഞ്ഞു. ഉടനെ സന്ധ്യ വേഗം തന്നെ താനെ അച്ഛന് തുല്യം കാണുന്ന തന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരിൽ ഒരാളായ സേതുമാധവന്റെ അരികിലേക്ക് എത്തി. സേതുമാധവൻ റൂമിലിരുന്ന് മാഗസിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് സന്ധ്യ ചെന്നു. അച്ഛാ എന്ന് വിളിച്ചതും, ആഹാ മോളായിരുന്നോ, മോളെ ഒന്ന് കാണണമെന്ന് ഞാൻ കുറെ ആഗ്രഹിച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ് മോളെ, ഭർത്താവ് മരിച്ച വേദനയിൽ കഴിയുന്ന മോളുടെ അരികിലേക്ക് വന്ന് മക്കളാൽ വേദന സഹിക്കുന്ന ഞാൻ എന്ത് വാക്കുകൾ പറഞ്ഞ് സമാധാനിപ്പിക്കും? അതായിരുന്നു അച്ഛൻ അവിടേക്ക് വരാതിരുന്നത്. ഇപ്പോ എനിക്ക് എന്ത് പറഞ്ഞ് മോളെ ആശ്വസിപ്പിക്കണമെന്ന് പോലും വാക്കുകൾ കിട്ടാത്ത അതേ അവസ്ഥയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത് എന്ന് സേതുമാധവൻ അറിയിച്ചതും സന്ധ്യ പറഞ്ഞു, ഞാൻ വന്നത് അച്ഛനോട് മറ്റൊരു കാര്യം പറയാനാണ്. അച്ഛൻ ഇപ്പോ ആകെ വിഷമത്തിലാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഒരു കാര്യം എനിക്ക് അച്ഛനോട് പറയാനുള്ളത്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോ അച്ഛൻ മനസ്സ് കൂടുതൽ വേദനിക്കുന്ന രീതിയിൽ മനസ്സിൽ കൂടുതൽ പ്രഷർ കൊടുക്കരുത്. അറിയാവല്ലോ, അച്ഛന് ഇപ്പോ തന്നെ ഒന്ന് രണ്ട് തവണ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങേണ്ടി വന്ന വിവരം അച്ഛനോട് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ എന്ന് സന്ധ്യ പറഞ്ഞത് ഉടനെ സേതുമാധവൻ പറഞ്ഞു, മോളെ, ഇനിയും എനിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാൽ ഇനിയും ഞാൻ പിടിച്ചു നിൽക്കും. അല്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിന് താങ്ങാവുന്നതിലുമേറെ വേദന ഇതിനോടകം ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം എൻ്റെ എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്നെ എൻ്റെ ജീവൻ നിലച്ചു പോകേണ്ടതായിരുന്നു. എൻ്റെ ഹൃദയത്തിന് താങ്ങാവുന്നതിലേറെ വേദനയാണ് ഞാനിപ്പോൾ സഹിച്ചതും അതിലൂടെയാണ് ഞാൻ കടന്നുപോയതും. അതുകൊണ്ട് ഇതിലപ്പുറം ഇനിയൊരു വേദന എൻ്റെ മനസ്സിലേക്കോ ജീവിതത്തിലേക്കോ വന്ന് വന്നെത്താനില്ല. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ആധിയോ പേടിയോ ഒന്നും തന്നെ എനിക്കില്ല എന്ന് സേതുമാധവൻ സന്ധ്യയോട് അറിയിച്ചു. അത് കേട്ടതും സന്ധ്യ പറഞ്ഞു, അച്ഛാ അതൊക്കെ സമ്മതിച്ചു. പക്ഷേ അച്ഛനോട് ഞാൻ പറയാൻ വന്നത്, ഇപ്പോ സന്ദീപിന്റെയും ആതിരയുടെയും കാര്യത്തിൽ അന്ന് അർച്ചന കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ അർച്ചനയ്ക്ക് അവരുടെ ഇഷ്ടങ്ങൾ അംഗീകരിച്ചു കൊടുക്കേണ്ടി വന്നു. അവർ ആഗ്രഹിച്ചതുപോലെ അവരുടെ വിവാഹം നടത്തി കൊടുക്കേണ്ടി വന്നു. അതിലപ്പുറമല്ലാതെ അവർക്ക് വേണ്ടി വേറെ ഒന്നും അർച്ചന ചെയ്തിട്ടില്ല. അച്ഛൻ തെറ്റിദ്ധരിക്കുന്നത് പോലെ അവരെ നിർബന്ധിച്ചോ അവരുടെ കാര്യങ്ങൾക്ക് മുൻകൈയെടുത്ത് നിന്നു എന്നതിനേക്കാൾ ഉപരി അർച്ചന അച്ഛൻ കരുതുന്ന പോലെ അച്ഛനോട് പറയാതിരിക്കുവാനോ ഈ കുടുംബത്തെ ഇല്ലാതാക്കാനോ ഈ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയോ ഒന്നും തന്നെ അർച്ചന ചെയ്തിട്ടില്ല. അന്ന് അവരുടെ ആഗ്രഹം പറഞ്ഞപ്പോ അവർക്കൊപ്പം ആ വിവാഹം നടത്താനായി നിന്നു എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ അച്ഛനായോ ഇത് അച്ഛനിപ്പോ കാണിക്കുന്ന ഈ അകൽച്ച മറ്റുള്ളവരോടെല്ലാം അച്ഛനെ ക്ഷമിക്കാൻ അച്ഛ അച്ഛൻ ക്ഷമിക്കാനും പൊറുക്കാനും തയ്യാറായി. എന്നാൽ അർച്ചനയോട് അച്ഛനിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ അകൽച്ചയുണ്ടല്ലോ, അത് അർച്ചനയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അർച്ചന അതിനെക്കുറിച്ച് പലപ്പോഴായി എന്നോട് പറയുകയും ചെയ്തു. അച്ഛൻ ഇങ്ങനെ അകന്നു നിൽക്കുന്നത് അവളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അച്ഛൻ അവളിവിടെ വന്നു കയറിയ കാലം മുതൽ ഇതുപോലൊരു അകൽച്ച അച്ഛന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ അവൾ ചിലപ്പോൾ അത് സഹിക്കുമായിരുന്നു. പക്ഷേ അച്ഛൻ അർച്ചന ഇവിടെ വന്നതിന് ശേഷം സ്വന്തം മക്കളെക്കാളേറെ ഒരച്ഛന്റെ വാത്സല്യവും സ്നേഹവും കരുതലുമെല്ലാം കൊടുത്ത് അർച്ചനയെ ഇവിടെ അച്ഛൻ കഴിയാൻ അനുവദിച്ചത് അത്രത്തോളം അർച്ചനയോട് അച്ഛൻ അടുക്കുകയും അച്ഛൻ അതുപോലെ സ്നേഹിക്കുകയും ചെയ്തവളായിരുന്നു അർച്ചന. എന്നാൽ ഇപ്പോ അർച്ചനയോടുള്ള ഈ അകൽച്ച, അച്ഛന്റെ ആ സ്നേഹവും വാത്സല്യവും ഒക്കെ പെട്ടെന്ന് അർച്ചനയ്ക്ക് നഷ്ടമായപ്പോ അവൾക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല അച്ഛാ. അച്ഛനിങ്ങനെ അകന്നു പോകുന്നത് അർച്ചനയെ സംബന്ധിച്ച് അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അവൾ എന്നോട് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. അത് കേട്ടതും സേതുമാധവൻ പറഞ്ഞു, മോളെ, നീ തന്നെ പറഞ്ഞല്ലോ അവൾക്ക് ഞാൻ നൽകിയിരുന്ന സ്വാതന്ത്ര്യവും സ്നേഹവും എന്താണെന്ന്. എന്റെ മക്കളെക്കാൾ ഉപരി ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു. ഒരുപക്ഷെ എന്റെ മരുമക്കളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായിരുന്നു അർച്ചന. അത്രത്തോളം ഞാൻ അവളെ സ്നേഹിച്ചിട്ടും അത്രത്തോളം ഞാൻ കരുതൽ അവൾക്ക് നൽകിയിട്ടും ഒരച്ഛന്റെ വാത്സല്യം, ഒരമ്മായിയച്ഛനേക്കാൾ ഉപരി ഒരച്ഛന്റെ വാത്സല്യം ഞാൻ അവൾക്ക് നൽകി. എന്നിട്ടും അവൾ എന്നോട് കാണിച്ചത് എന്താണെന്ന് മോൾക്കറിയാമല്ലോ.
അവൾ ഈ കുടുംബത്തെ തകർക്കുന്ന രീതിയിൽ എൻ്റെ അരികിൽ എന്ത് വേണമെങ്കിലും വന്ന് പറയുവാനുള്ള സ്വാതന്ത്ര്യം ഞാൻ അവൾക്ക് കൊടുത്തിരുന്നു. എന്നിട്ട് പോലും അവരുടെ വിവരം ഒരു വട്ടം പോലും എന്നോട് പറയാൻ അവൾ കൂട്ടാക്കിയില്ല. അവരുടെ വിവാഹം നടക്കുന്നതിന് മുമ്പെങ്കിലും ഒരു സൂചനയെങ്കിലും അവൾക്ക് എനിക്ക് തരാമായിരുന്നല്ലോ. അങ്ങനെ പോലും അർച്ചന തുനിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ആ ആ സ്നേഹവും വാത്സല്യവും ഇനി എനിക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പഴയതുപോലെ എനിക്ക് അവളെ സ്നേഹിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ എന്നോട് ഇത്രത്തോളം ഈ കുടുംബത്തിന് ഒരിക്കലും ശരിയായി എന്ന് തോന്നുന്ന തോന്നാത്ത രീതിയിലുള്ള പ്രവർത്തികളാണ് അവൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ അർച്ചനയോട് ഇനി എനിക്ക് ക്ഷമിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഈ സ്നേഹ ആ പഴയ സ്നേഹത്തിലേക്ക് ഇനി ഒരിക്കലും മടങ്ങി പോകുമെന്നും തോന്നുന്നില്ല. ഒരിക്കലും മറ്റെന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും അർച്ചനയോടുള്ള അകൽച്ചയും അർച്ചനയോടുള്ള ദേഷ്യവും എന്റെ മനസ്സിൽ നിന്ന് മാറില്ല. എനിക്കും ഈ കുടുംബത്തിനും മറ്റുള്ളവർക്കും മുന്നിലുണ്ടായ അപമാനം, അതിനേക്കാൾ ഉപരി ഞാൻ വിഷമിച്ചതും ഞാൻ വേദനിച്ചതും, അതുപോലെ അവന്തികയും അവന്തികയുടെ അനുജത്തി അനഘയും അവർ കൺ അവർ പൊഴിച്ച കണ്ണീരിന്റെ ആ വേദനയും ഒക്കെ അർച്ചന ഒരു കാലത്തും അതിനൊക്കെ എന്ത് പകരം നൽകും? അർച്ചനയ്ക്ക് അതൊരിക്കലും മനസ്സിലാക്കാനോ ആ വേദന അറിയാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ അർച്ചനയോട് എനിക്കൊരിക്കലും ക്ഷമിക്കാനുമാവില്ല എന്ന് പറഞ്ഞപ്പോ സന്ധ്യ വീണ്ടും എങ്ങനെയും അർച്ചനയോടുള്ള സേതുമാധവന്റെ അകൽച്ച എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കാനായി വീണ്ടും സന്ധ്യ അർച്ചനയെ അനുകൂലിച്ച് സംസാരിക്കാനായി ശ്രമിച്ചു. അർച്ചനയെക്കുറിച്ച് വീണ്ടും സന്ധ്യ പറയാൻ തുടങ്ങുമ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, ഇനി ഒരിക്കലും എനിക്ക് അർച്ചനയുടെ വിശേഷങ്ങൾ അറിയാനോ അർച്ചനയെക്കുറിച്ചോ എന്തെങ്കിലും കേൾക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അർച്ചനയുടെ കാര്യങ്ങളൊന്നും കേൾക്കണമെന്നില്ല എന്ന് പറഞ്ഞ് സേതുമാധവൻ പോകുമ്പോ സന്ധ്യ ആകെ വിഷമത്തിലായി. ഈ സമയത്ത് അവിടെ സിറ്റൗട്ടിൽ ഇരുന്നുകൊണ്ട് ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരുന്ന അവന്തികയ്ക്ക് അരികിലേക്ക് അനഘ എത്തി. ചേച്ചി, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിച്ചതും ഉടനെ അവന്തിക പറഞ്ഞു, ഏയ് നെല്ലിശ്ശേരി വീട്ടിലെ വിശേഷങ്ങളൊന്നും പ്രത്യേകിച്ച് ന്യൂസ് പേപ്പറിലൊന്നും ഞാൻ കണ്ടില്ല. ഉം എന്താ എന്ന് ചോദിച്ചതും ചേച്ചി ഇങ്ങനെ തമാശ പറഞ്ഞിരുന്നോ, ആ സന്ധ്യയില്ലേ ആ ഡോക്ടർ അവരിവിടെ വന്നിട്ടുണ്ട് എന്ന് അനഘ അവന്തികയോട് അറിയിച്ചു. അല്ല, അവളെന്തിനാ വന്നത്, എവിടെയാ അവൾ എന്ന് അവന്തിക ചോദിച്ചതും ഉടനെ അനഘ പറഞ്ഞു, ആ വന്നതേ ആ സേതുമാധവന്റെ റൂമിലേക്ക് പോയിട്ടുണ്ട്. സ്നേഹയോട് സംസാരിച്ചിട്ട് അവിടേക്ക് പോകുന്നതാ ഞാൻ കണ്ടത്. കുറച്ചു നേരമായി. ഇനി അവര് ആ അർച്ചനയെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ സേതുമാധവനോട് ഓതാനായിട്ട് വന്നതാണോ എന്നറിയില്ല. അങ്ങനെ വന്നാൽ ചേച്ചി, നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ടതും പണിപ്പെട്ടതും ഒക്കെ വെറുതെയാകും. നമ്മള് ഇത്രയും നാളും ആ അർച്ചനയെ അയാളിൽ നിന്ന് അകറ്റി നിർത്തി. എന്നാൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുന്നതിന് മുൻപ് തന്നെ ഇനി ആ സന്ധ്യ പറഞ്ഞ കാര്യങ്ങളൊക്കെ അയാൾ വിശ്വസിച്ചാൽ അർച്ചനയോടുള്ള അയാളുടെ അകൽച്ചയും ദേഷ്യവും വെറുപ്പുമൊക്കെ ചിലപ്പോൾ ഇതോടെ അലിഞ്ഞില്ലാതായേക്കും. പിന്നെ അർച്ചനയെ പഴയ പോലെ വിശ്വസിക്കാനും സ്നേഹിക്കാനും അയാൾ തുടങ്ങിയാൽ പിന്നെ നമ്മൾ ഇത്രയൊക്കെ പരിശ്രമിച്ചതും ഇത്രത്തോളമൊക്കെ കഷ്ടപ്പെട്ടതും വെറുതെ ആവില്ലേ ചേച്ചി എന്ന് അനഘ ചോദിച്ചതും അവന്തിക പറഞ്ഞു, ഒരിക്കലുമില്ല. ആ സന്ധ്യ എന്ന് പറയുന്നവളെ അവൾക്ക് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള ശേഷിയോ കഴിവൊന്നും തന്നെ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന അത്രത്തോളം പോലും അവൾക്ക് ചിന്തിക്കാനുമാവില്ല. പിന്നെ അർച്ചനയുടെ കാര്യം, അവളിപ്പോ അവളുടെ യാത്ര ഒരു കുഴിയിലോട്ടുള്ളത് തന്നെയാണ്. താമസിയാതെ അവൾ ഈ സന്ധ്യയുടെ ഉപദേശങ്ങൾ കേട്ട് ഏതെങ്കിലും കുഴിയിൽ ചെന്ന് വീണോളും. അക്കാര്യത്തിൽ നീ സംശയിക്കൊന്നും വേണ്ട. അല്ലാതെ സന്ധ്യ വന്നതുകൊണ്ട് സേതുമാധവന്റെ മനസ്സിലെ തീരുമാനങ്ങൾക്ക് മാറ്റം വരുത്താനോ സന്ധ്യയെ അർച്ചനയെ പഴയതുപോലെ ഈ വീടിന്റെ അധികാരിയാക്കി മാറ്റാനോ ഒന്നും സന്ധ്യക്ക് കഴിയില്ല. അവളെ നീ കാണാൻ തുടങ്ങിയിട്ട് എത്ര നാളായെന്നറിയില്ല, പക്ഷെ ഞാൻ എത്ര നാളായി അവളെ കാണാൻ തുടങ്ങിയെന്ന് നിനക്കറിയാവോ എന്ന് അനഘയോട് ചോദിച്ചതും അവന്തികയോട് അനഘ പറഞ്ഞു, എനിക്കറിയില്ല, കുറെ നാളായെന്നറിയാം എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, കുറെ നാളല്ല, നിന്റെ അത്രയും പ്രായം നിന്റെ അത്രയും പ്രായമുള്ളപ്പോ മുതൽ ഞാൻ അവളെ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ആ വിശ ചിന്താഗതികൾ എവിടെ വരെ പോകുമെന്നും അവൾ എത്രത്തോളം ചിന്തിക്കുമെന്നും എനിക്കറിയാം. അതുകൊണ്ട് അവൾ അർച്ചനയ്ക്ക് നല്ലൊരു ഉപദേഷ്ടാവ്, അല്ലെങ്കിൽ അർച്ചനയെ ഉപദേശിച്ച് ഉപദേശിച്ച് കുഴിയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കാൻ കഴിവുള്ള ഒരുതൾ, അത്രമാത്രം നീ അവളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി, മനസ്സിലായോ എന്ന് അനഘ അനഘയോട് അവന്തിക ചോദിക്കുമ്പോ അനഘ മറുപടിയൊന്നും പറയാതെ നിൽക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യ അവർക്ക് മുന്നിലേക്കെത്തി. സന്ധ്യയുടെ ശബ്ദം കേട്ടതും അവന്തികയും അനഘയും ഞെട്ടലോടെ ചാടി എഴുന്നേറ്റു. ഉടനെ സന്ധ്യ അരികിലേക്കെത്തി അവന്തികയോട് പറഞ്ഞു, അതെ, നീ പറഞ്ഞ കാര്യങ്ങളൊന്നും ചിലപ്പോ ഇവക്ക് മനസ്സിലായെന്ന് വരില്ല, പക്ഷെ എനിക്ക് മനസ്സിലായി അവന്തികെ. പിന്നെ നീ ഇപ്പൊ പറഞ്ഞല്ലോ അർച്ചന എന്റെ ഉപദേശങ്ങൾ കേട്ട് കുഴിയിലേക്ക് പോകുമെന്ന്. സത്യത്തിൽ എന്റെ ഉപദേശങ്ങൾ കേൾക്കേണ്ട ആവശ്യമൊന്നും ഇപ്പോ അർച്ചനയ്ക്കില്ല. അത് മാത്രമല്ല, നീ പറഞ്ഞതുപോലെ അർച്ചന ഒരിക്കലും കുഴിയിലോട്ട് പോകാനും പോകുന്നില്ല. അതുപോലെയുള്ള ഒരു വഴിയിലല്ല, ആ ഒരു റൂട്ടിലല്ല അർച്ചനയുടെ ഇപ്പോഴത്തെ പോക്ക്. അർച്ചന ശരിയായ റൂട്ടിൽ തന്നെയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ആ വഴിയിൽ ഒരു കുഴി ഒരു കുഴിയെന്നല്ല, കുഴികളെ ഇല്ലാത്ത വഴി തന്നെയാണ്. മനസ്സിലായോ അവന്തികെ എന്ന് സന്ധ്യ അവന്തികയോട് അറിയിച്ചു. അവന്തിക ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ സന്ധ്യ പറഞ്ഞു, നിങ്ങളിപ്പോ ജയിച്ചു നിൽക്കുകയായിരിക്കും. ഇപ്പോ സേതു സേതു അച്ഛന്റെയൊക്കെ മനസ്സിൽ നിനക്ക് അർച്ചനയ്ക്കെതിരെ പകയുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി കൊടുത്ത് അർച്ചനയോട് അകൽച്ച ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം അവന്തികെ, നീ ചെയ്തുകൊണ്ടിരിക്കുന്നതും നീ ചെയ്തു കൂട്ടുന്നതുമൊക്കെ നിന്റെ നാശത്തിലേക്കുള്ള വഴിയാണ്. അർച്ചനയുടെ മുന്നിൽ നീ താമസിയാതെ തന്നെ അടിപതറി വീഴും, അത് തീർച്ചയാണ്, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, അതെ, നീ ഇവിടെ വന്നത് അർച്ചനയെക്കുറിച്ചുള്ള ഗുണഗണങ്ങൾ പറഞ്ഞ് സേതു അച്ഛന്റെ മനസ്സിൽ അവൾക്കൊരു ഇടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയായിരിക്കും എന്നെനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ തന്നെ നീ വന്ന നിന്റെ ദൗത്യം പൂർത്തിയാക്കിയിട്ട് നീ നിന്ന് വന്ന വഴിക്ക് പൊയ്ക്കോ, അതാണ് നിനക്ക് നല്ലത്. അല്ലാതെ കൂടുതൽ വിശേഷങ്ങൾ ഇതുപോലെ ഇവിടെ നിന്ന് പഴയ പറയേണ്ട കാര്യമൊന്നും തന്നെയില്ല. അതിട്ട് കേൾക്കാനും അതറിയാനോ ഒന്നും ഞങ്ങൾക്ക് സമയവുമില്ല. ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലായോ? നീ വന്ന കാര്യം സാധിച്ചെങ്കിൽ വേഗം ഇവിടെ നിന്ന് പൊയ്ക്കോളാനാ ഞാൻ പറഞ്ഞത് എന്ന് അവന്തിക സന്ധ്യയോട് പറയുമ്പോ സന്ധ്യ പറഞ്ഞു, അങ്ങനെ നീ പറയുമ്പോ ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയല്ല ഞാൻ വന്നത്. ഞാൻ വന്ന കാര്യം എന്താണോ, ഞാൻ എന്ത് പറയാനാണോ വന്നത്, അത് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് പോകും. പിന്നെ അവന്തികെ, ഞാനിപ്പോ വന്നത് അർച്ചനയുടെ കാര്യം നിന്നോട് പറയാനല്ല, മറിച്ച് എന്റെ ഇക്കയുടെ മരണത്തെക്കുറിച്ച്, ആ മരണത്തിന്റെ പിന്നിലുള്ള കാരണങ്ങൾ അറിയാനാണ്. അതായത് എന്റെ ഇക്കയുടെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അതൊരു സാധാരണ അപകട മരണമല്ല, മറിച്ച് കരുതി കൂട്ടിയുള്ള ഒരു അപകടമായിരുന്നു എന്ന്. അതിന് പിന്നിൽ ആരൊക്കെയുണ്ട് എന്നും അദ്ദേഹത്തിന് സംശയമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ആ അന്വേഷണത്തിലേക്ക് ഞാനും മുന്നിട്ടിറങ്ങുകയാണ്. ആ അന്വേഷണത്തിന്റെ അവസാനം വന്നെത്തുന്നത് നിന്റെ മുന്നിലാണെങ്കിൽ, നീ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ തോളിൽ കൈയിട്ട് നടന്നിരുന്ന ഒരു സൗഹൃദത്തെക്കുറിച്ച്, ആ സുഹൃത്ത് ബന്ധത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ഒരിക്കൽ കൂടി അവന്തികെ നിന്റെ തോളിൽ ഞാൻ കൈവെക്കും. അത് നീ പറഞ്ഞതുപോലെ ആ സൗഹൃദത്തിന്റെ പേരിലായിരിക്കില്ല, മറിച്ച് എന്റെ ഇക്കയുടെ ജീവൻ എടുത്തവളുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനായിരിക്കും. ഓർത്തു വെച്ചോ അവന്തികെ, ഇനിയും അങ്ങനെ ഒരു കൂടിക്കാഴ്ച നമ്മൾ തമ്മിൽ ഉണ്ടാകാതിരിക്കട്ടെ, അതായിരിക്കും നിനക്ക് നല്ലത് എന്ന് അവന്തികയോട് സന്ധ്യ ഡോക്ടർ പറയുന്നത് കേട്ട് അനഘ പെട്ടെന്ന് ചാടിത്തുള്ളി ചോദിച്ചു, അല്ല നിങ്ങളിത് ആരെയാ ഈ പേടിപ്പിക്കാൻ വന്നിരിക്കുന്നത്? എന്റെ ചേച്ചിയോടോ? ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് എന്റെ ചേച്ചിയെ ഭീഷണിപ്പെടുത്താറായോ നിങ്ങൾ എന്ന് ചോദിച്ചപ്പോ ഉടനെ അവന്തിക പറഞ്ഞു, അനഘെ വേണ്ട. അപ്പോഴേക്കും അനഘ പറഞ്ഞു, ചേച്ചി ഒന്നും മിണ്ടാതിരിക്കണം, ഇവരിങ്ങനെ കിടന്ന് വായ്ത്താളം അടിച്ചാലൊന്നും പേടിക്കാനൊന്നും നമ്മൾ ഇവിടെ ഇല്ല എന്നുള്ള, നമുക്കങ്ങനെ പേടിയും വരാൻ പോകുന്നില്ല എന്ന് ഇവരൊക്കെ മനസ്സിലാക്കി കൊടുക്കണ്ടേ? ഇവര് കുറെ നേരമായല്ലോ ആ അർച്ചനയുടെ കാര്യമൊക്കെ പറഞ്ഞ് ചേച്ചിയെ ചുമ്മാ ഭയപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞതും ഉടനെ ആ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ദേ നേരത്തെ മുതൽ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അനഘേ, വെറുതെ നീ ആളും തരം അറിയാതെ എന്റെ നേരെ എടുത്ത് ചാടരുതെന്ന്. നിനക്ക് നീ എനിക്ക് പറ്റിയ തരക്കാരിയല്ല എന്ന് പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇതുപോലെ ഏതെങ്കിലും അവസ്ഥയിൽ എന്റെ നേരെ കയറി ഇതുപോലെ നീ കുറച്ചുകൊണ്ട് വന്നാണ്ടല്ലോ എന്റെ കൈയുടെ ചൂട് നീ അറിയും, നിന്റെ കർണം അടിച്ചു പുകയ്ക്കും ഞാൻ. അവന്തികെ, സമയം കിട്ടുമ്പോ നിന്റെ സുഹൃത്തല്ലാത്ത ഈ ഈ സന്ധ്യയെക്കുറിച്ച് നീ ഒന്ന് വിശദമായി നിന്റെ അനുജത്തിക്കൊന്ന് പറഞ്ഞു കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് സന്ധ്യ ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങുന്നു. അനഘ സന്ധ്യയുടെ വാക്കുകൾ കേട്ട ആകെ കലിപ്പിൽ അങ്ങനെ പുറത്തേക്ക് പോകാനായി സന്ധ്യ ഡോക്ടർ വരുമ്പോഴേക്കും ഡോക്ടറെ എന്ന് വിളിച്ചുകൊണ്ട് മീരടുത്തി ചായയുമായി സന്ധ്യയുടെ അരികിലേക്ക് എത്തി. ഇതാ ചായ എന്ന് പറഞ്ഞ് മീരടുത്തി ചായ കൊടുത്തതും ഉടനെ സന്ധ്യ ഡോക്ടർ ചോദിച്ചു, അല്ല ഞാൻ വന്നെന്ന് എങ്ങനെയാ മീരടുത്തി മനസ്സിലാക്കിയത് എന്ന് ചോദിച്ചതും, അതെ എന്നോട് സ്നേഹ വന്ന് പറഞ്ഞിരുന്നു. ഉടനെ സന്ധ്യ ഡോക്ടർ ചോദിച്ചു, അല്ല ആതിര എവിടെ എന്ന് അന്വേഷിച്ചപ്പോ ആതിര റൂമിലുണ്ട്, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് ഡോക്ടർ ഇരുന്ന് ചായ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ഡോക്ടറോട് അവിടെ ഇരിക്കാനായി അറിയിച്ച് മീര വേഗം ആതിരയെ വിളിക്കാനായി മുകളിലേക്ക് പോകുന്നു. സന്ധ്യ ഡോക്ടർ ചായ കുടിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അർച്ചനയും ശശിയും ക്ഷേത്രത്തിൽ പോയി തൊഴുത് മടങ്ങി വീട്ടിലേക്ക് എത്തിയത്. അവര് വന്ന് ഉടനെ സന്ധ്യ ഡോക്ടറെ കണ്ടത് ഡോക്ടർ എപ്പോ എത്തി എന്ന് ശശി അന്വേഷിച്ചു. അപ്പോഴേക്കും സന്ധ്യ ഡോക്ടർ വളരെ സന്തോഷത്തോടെ അവരുടെ അരികിലേക്ക് ചെന്നു. ആഹാ, രണ്ടുപേരും ക്ഷേത്രത്തിലൊക്കെ പോയി വലിയ സന്തോഷത്തിലാണല്ലോ വന്നിരിക്കുന്നത്, ഞാൻ കുറച്ചു നേരം ആയുള്ളൂ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഒരു കുഞ്ഞിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചു തുടങ്ങി, അതിനുവേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു കൈനോട്ടക്കാരനെയും കണ്ടു. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് ഇരട്ടക്കുട്ടികൾ ഉണ്ടാകുമെന്നാണ്. ആ ഇരട്ടക്കുട്ടികളുടെ കാര്യമൊക്കെ പറഞ്ഞ് അതെല്ലാം കേട്ട് സന്തോഷത്തോടെ ഞങ്ങൾ വരികയായിരുന്നു എന്ന് പറഞ്ഞതും സന്ധ്യ ഡോക്ടറുടെ മുഖത്ത് പെട്ടെന്നാകെ ഒരു നിരാശ കണ്ടു. ഉടനെ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോ മനസ്സാകെ നിറയുകയും ചെയ്തു എന്ന് പറഞ്ഞ് അങ്ങനെ അർച്ചനയും സച്ചിയും നിൽക്കുമ്പോഴേക്കും ആതിരയുമായിട്ട് മീരയെടുത്തി താഴേക്കെത്തി. ആതിര വന്നതോടെ ആതിരയെ കണ്ട വലിയ സന്തോഷത്തിൽ സന്ധ്യ ഡോക്ടർ വിളിച്ചു, ആ വാ, എന്തുണ്ട് വിശേഷം? അതെ, എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. മറ്റുള്ളവർ പറയുന്നതോ മറ്റുള്ളവരുടെ കുത്തുവാക്കുകളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിലിരിക്കണം. അതെ, ഇപ്പോ രണ്ടുപേരാണെന്നുള്ള കാര്യം മറക്കരുത്. എപ്പോഴും മനസ്സ് സന്തോഷത്തിലായിരിക്കണം. അതാണ് ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ എന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടർ വിശേഷങ്ങളൊക്കെ ആതിരയോട് പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് സന്ധ്യ ഡോക്ടർ ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും സച്ചി ചോദിച്ചു, അല്ല ഡോക്ടർ വെറുതെ ഇറങ്ങിയതാണോ എന്ന് ചോദിച്ചപ്പോ സന്ധ്യ പറഞ്ഞു, ഞാൻ സേതു അച്ഛനെ കൂടി കാണാൻ വേണ്ടി വന്നതാണ്. പിന്നെ അർച്ചനെ ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് അർച്ചനയെ വിളിച്ചുകൊണ്ട് സന്ധ്യ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും മീരടുത്തി പറഞ്ഞു, അതെ ആ ആതിരെ വന്നേ, ഞാൻ ചായ എടുത്തു തരാം, ശശിക്കും ചായ തരാട്ടോ എന്ന് പറഞ്ഞ് വേഗം ആതിരയും വിളിച്ചുകൊണ്ട് മീരടുത്തി കിച്ചണിലേക്ക് പോയി. ഈ സമയത്ത് പുറത്തേക്ക് പോയ അർച്ചനയും സന്ധ്യ ഡോക്ടറും കൂടി മാറി നിന്ന് സംസാരിച്ചു. സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ഞാൻ വന്നപ്പോ അച്ഛനോട് സംസാരിച്ചു അർച്ചനെ കുറിച്ച്. പക്ഷേ അച്ഛന്റെ ഇപ്പോഴത്തെ നിലപാടിൽ യാതൊരു മാറ്റവും ഇല്ല. അച്ഛൻ ഇപ്പോഴും ആ പഴയ തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്. എന്തായാലും ആ അനഘയും അവന്തികയും ഒക്കെ ആഗ്രഹിച്ചതുപോലെ അച്ഛന്റെ മനസ്സിൽ കുറേയേറെ വിഷം പകരാൻ, അർച്ചനയ്ക്കെതിരെ കുറേയേറെ വിഷം പകരാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി അച്ഛന്റെ മനസ്സിൽ നിന്ന് അതെല്ലാം ഇല്ലാതാകണമെന്നുണ്ടെങ്കിൽ അച്ഛൻ സ്വയം എല്ലാം തിരിച്ചറിഞ്ഞ് എന്ന് അർച്ചന ശരിയായിരുന്നു എന്നത് സത്യം സ്വയം ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇനി അച്ഛന് അതിൽ നിന്ന് പിന്മാറൂ. അല്ലാതെ മറ്റാര് ശ്രമിച്ചാലും അച്ഛന് ഒരിക്കലും അർച്ചനയോടുള്ള ഈ തെറ്റിദ്ധാരണ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. അത് കേട്ടതും അർച്ചന പറഞ്ഞു, ഏയ് എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ല ഡോക്ടർ. കാരണം ആതിരയുടെയും സന്ദീപിന്റെയും കാര്യത്തിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടല്ലോ. പിന്നെ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ അന്ന് ആ അവന്തികേടത്തിയുടെ അമ്മാവനും ചേർന്ന് അവന്തികേടത്തിയും കൂടി എന്തൊക്കെയോ പ്ലാൻ തയ്യാറാക്കുന്നുണ്ടെന്ന്. അത് കേട്ട ഉടനെ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, ആ അക്കാര്യം പറയാനാ ഞാൻ വന്നത്. ഞാൻ അന്ന് അവന്തികയുടെ അമ്മാവന്റെ കാര്യം പറഞ്ഞിരുന്നില്ലേ അർച്ചന, അതുകൊണ്ട് ഞാൻ അയാളെക്കുറിച്ച് അന്വേഷിച്ചു. അയാൾ താമസിച്ചിരുന്ന പഴയ അഡ്രസ്സ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ നമുക്കിന്ന് അങ്ങോട്ട് പോകാന്നോർത്ത് അർച്ചനയും കൂടി പോകാനായിട്ടാണ് ഞാൻ വന്നത് എന്ന് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. ഈ സമയത്ത് സന്ധ്യ ഡോക്ടറും അർച്ചനയും പുറത്തിറങ്ങി സംസാരിക്കുന്നത് അവന്തികയും അനഘയും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്ന് അവർ മാറി നിന്ന് സംസാരിക്കുന്നത് വാതിൽക്കൽ നിന്ന് ശ്രദ്ധിക്കണം. ഉടനെ അർച്ചനയോട് അനഘ സന്ധ്യ ഡോക്ടർ പറഞ്ഞു, എന്തായാലും നമുക്ക് അയാൾ നേരത്തെ താമസിച്ച സ്ഥലത്ത് ചെന്ന് വിവരങ്ങൾ അന്വേഷിച്ചാ ചിലപ്പോ ഇപ്പോഴുള്ള അയാളുടെ അഡ്രസ്സ് കണ്ടെത്താൻ കഴിഞ്ഞേക്കും. എന്തായാലും അർച്ചനയ്ക്ക് പറ്റുന്ന ഒരു ദിവസം പറ, എന്നാണ് സൗകര്യം എന്ന് വെച്ചാൽ അന്ന് നമുക്ക് പോകാം എന്ന് അർച്ചന അർച്ചനയോട് സന്ധ്യ ഡോക്ടർ അറിയിച്ചു. അത് കേട്ടതോടെ അർച്ചന പറഞ്ഞു, ഡോക്ടർ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇവിടെ അവന്തികേടത്തിയും ആ അമ്മാവനും ചേർന്ന് എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇനിയും സമയം വൈകിക്കേണ്ട ഡോക്ടർ, നമുക്ക് ഇന്ന് തന്നെ പോകാം. ഇന്ന് പോകാൻ തീരുമാനിച്ചല്ലേ ഡോക്ടർ വന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ ഡോക്ടർ പറഞ്ഞു, അല്ല ഇന്നിനിപ്പോ ഇപ്പൊ നമ്മൾ പോയി കഴിഞ്ഞാൽ വരാൻ ഒത്തിരി വൈകും, കുറച്ച് ദൂരമുണ്ട് ഇവിടെ നിന്ന്, അതുകൊണ്ട് നമുക്ക് മറ്റൊരു ദിവസം ആക്കാം എന്ന് പറഞ്ഞതും അർച്ചന പറഞ്ഞു, അയ്യോ വേണ്ട ഡോക്ടർ, ഇന്ന് തന്നെ നമുക്ക് പോയേക്കാം. ഇനി ഇത് അമാന്തിച്ചു കഴിഞ്ഞാൽ കൂടുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലോ, അതുകൊണ്ട് നമുക്ക് ഇന്ന് തന്നെ പുറപ്പെടാം എന്ന് സന്ധ്യ ഡോക്ടറോട് അർച്ചന അറിയിച്ചു. അപ്പോഴേക്കും ഡോക്ടർ ചോദിച്ചു, അല്ല അപ്പൊ സച്ചിയോട് പറയണ്ടേ എന്ന് ചോദിച്ചപ്പോഴേക്കും അതൊക്കെ സച്ചിയോട് ഞാൻ പറഞ്ഞോളാം, ഡോക്ടർ വാ എന്ന് പറഞ്ഞ് അർച്ചനയെ അർച്ചന സന്ധ്യ ഡോക്ടറെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങുന്നു. ഈ സമയത്ത് അനഘ അവന്തിക്കോട് ചോദിച്ചു, അല്ലേ ചേച്ചി അവളിപ്പോ ക്ഷേത്രത്തിൽ പോയതാന്ന് പറഞ്ഞ് പുറത്തു പോയിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, എന്നിട്ട് ഇപ്പോ ആ ഡോക്ടറുടെ കൂടെ അവളിത് എങ്ങോട്ടായി പോകുന്നത് എന്ന് അനഘ സംശയത്തോട് ചോദിച്ചതും അവന്തിക പറഞ്ഞു, അവർ രണ്ടുപേരും കൂടി എവിടേക്കെങ്കിലും പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്കെതിരെ എന്തോ പദ്ധതി മെനയാനാണ്, അത് തീർച്ചയാണ്, നമുക്കെതിരെയുള്ള എന്തോ നീക്കമാണ്, അതൊരു കാരണവശാലും അനുവദിച്ചുകൂടാ എന്ന് അവന്തിക അനഘയോട് പറയുന്നു. അത് കേട്ടതും അനഘ ചോദിച്ചു, അല്ല ഇനിയിപ്പോ ആ സന്ധ്യ ഡോക്ടർ നമുക്ക് വലിയ തലവേദനയായി മാറുമോ ചേച്ചി എന്ന് അനഘ സംശയം ചോദിച്ചതും അവന്തിക പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ സന്ധ്യയെ താമസിയാതെ അവളുടെ ഭർത്താവ് അബ്ദുൽ ഖാദറിനെ അരികിലേക്ക് ഞാൻ പറഞ്ഞയച്ചിരിക്കും എന്ന് പറഞ്ഞ് അവന്തിക അകത്തേക്ക് കയറി പോകുന്നു. അനഘയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകാതെ ആകെ സംശയത്തോടെ അവന്തികയുടെ പിന്നാലെ പോയി. പിന്നീട് അർച്ചനയും സന്ധ്യ ഡോക്ടറും കൂടി അയാൾ താമസിച്ചു എന്ന് പറഞ്ഞിരുന്ന ഹരിഹരന അവന്തികയുടെ അമ്മാവൻ താമസിച്ചിരുന്ന ആ പരിസരത്തേക്ക് എത്തുന്നു. അവിടെ വന്നതിന് ശേഷം വണ്ടി നിർത്തിയിട്ട് നമുക്ക് ഇതാ ഈ കടയിൽ മറ്റോ അന്വേഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് അവിടെയുള്ള ഒരു ഫ്രൂട്ട്സ് കടയ്ക്കരികിലേക്ക് അവരെത്തി. അവിടേക്ക് വന്നതും ആ അഡ്രസ്സ് വെച്ച് അയാളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഈ അഡ്രസ്സിലുള്ള ആള് എവിടെയാ താമസിച്ചിരുന്നെന്ന് പറയാമോ എന്ന് ചോദിച്ചു. അത് കേട്ടതും അയാള് ആ സ്ഥലം ആ അയാൾ താമസിച്ചിരുന്ന സ്ഥലം ഏതാണെന്ന് കൃത്യമായി ആ കടക്കാരൻ പറഞ്ഞു കൊടുക്കുന്നു.